ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയതെന്ന് ഉള്ളതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ബ്ലോക്കാണ്. ബ്ലോക്കിൽ കിടന്ന് കിടന്നാണ് നമ്മളിങ്ങനെ പോയത് കേട്ടോ. അത് കഴിഞ്ഞ് പോകുന്ന വഴി നമുക്ക് ഒരു നിയാമോനിക്ക് ഷർട്ട് നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കാനായിട്ട് നമ്മൾ സുഡിയോയിൽ കയറി കേട്ടോ. അപ്പോൾ സുഡിയോന്നാണ് ഇവർക്ക് ഷർട്ട് എടുക്കൽ കേട്ടോ. അപ്പോൾ അവിടെ കയറി അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിസാമോള് വെറുതെ അത് ഇതൊക്കെ നോക്കണേ കേട്ടോ, അവൾക്ക് എടുത്തൊന്നുമില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ അവളും ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ ഇട്ടൊക്കെ നോക്കി ഭംഗിയുണ്ടോന്നൊക്കെ നോക്കി സെലക്ട് ചെയ്തൊക്കെ വെച്ചേക്കാണ് കേട്ടോ. പിന്നീട് പെരുന്നാളൊക്കെയാണല്ലോ വന്നെ, പെരുന്നാളിന് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കാണ്. അങ്ങനെ അപ്പം നല്ല സെലക്ഷനാണല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമനുസരിച്ച് ഇങ്ങനെ നോക്കി തിരഞ്ഞൊക്കെ എടുക്കാൻ പറ്റുമല്ലോ സുഡിയോയിലാവുമ്പോൾ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം അപ്പോൾ വെക്കേഷനാണല്ലോ, വെക്കേഷനായിട്ട് ഒത്തിരി കല്യാണങ്ങളോ വീട് താമസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് അങ്ങനെ ഒരു ഷർട്ട് എടുത്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീണ്ടും എറണാകുളത്തോട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല സെലക്ഷനാണ് ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നല്ല വിലക്കുറവാട്ടോ. ഇപ്പോൾ പെരുമ്പാവൂരൊക്കെ കിട്ടുന്നതിലും നല്ല വിലക്കുറവിനാണ് ഇവിടുന്ന് കിട്ടൽ. ഒക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ ജിബ്രു ഇവിടെ ഉണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വന്ന് പിറകെ കൂടി തോണ്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതാ നല്ല ഡ്രസ്സ് ഇട്ട് അവളൊരു ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുത്തായിരുന്നു. നല്ല രസമുണ്ട്. പക്ഷേ നമ്മളുടെ ഇവിടെ ഇടുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. അതൊക്കെ ഈ ലണ്ടനിലും അമേരിക്കയിലുള്ളവരൊക്കെ ഇടുന്ന ഒരു മദാമ്മമാർ ഇടുന്ന ടൈപ്പാട്ടോ. നല്ല ടേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കോട്ടയ്ക്കായിട്ട് പുറത്ത് നല്ല കോട്ടയ്ക്കായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇൻഷാ അല്ലാ നോക്കി വെക്കാന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. ഇത് നമുക്ക് പെരുന്നാളിന് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. പിന്നെ ഒരു ഫുൾ സ്ലീവൊക്കെ ആയിട്ട് ഒരു ജാക്കറ്റ് പോലെ ഉണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വേറൊരു ടോപ്പും പാൻറ്റും ഒക്കെ വരും കേട്ടോ. ജീൻസ് പോലത്തെ ഇതൊക്കെ വരും കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയൊക്കെ പുള്ളിക്കാരി വെക്കുന്നുണ്ട്. പിന്നെ ധനിയാക്ക് ഇവിടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വേറെ ഇല്ല, ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ അവിടെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയൊക്കെ ടോപ്പുകളൊക്കെ നല്ല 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 ഭംഗിയുണ്ട്. നല്ല വെള്ളയിൽ വെള്ളയും മഞ്ഞയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചുരിദാർ ഇടണവർക്കൊക്കെ എടുക്കാൻ പറ്റിയതാട്ടോ.
പിന്നെ അങ്ങനെ കണ്ട ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ടോപ്പുകളൊക്കെ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ്, നല്ല തുണികളായിരിക്കും. ഒരു കളറ് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യൂല. അതാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. നല്ല തുണി കിട്ടും, നല്ല ക്വാളിറ്റിയുള്ള തുണിയായിരിക്കും. അപ്പം ഞാൻ എന്താ അവരുടെ പിറകെ നടന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവൻ്റെ കയ്യിലിരിക്കണ കണ്ടോ ആ ഷർട്ടാണ് കേട്ടോ ഇനി ഞാൻ എടുത്തത്. അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് നാളെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകുമ്പോൾ ഇൻഷാ അള്ളാ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഓരോ ജീൻസിൻ്റെ ടോപ്പ് ഇതുപോലത്തെ ഒരെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് വലുതാണെന്നും പറഞ്ഞുകൊണ്ട് നോക്കണയാ, നോക്കലും അത്രേ ഉണ്ടായുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നു. പിന്നെ നമ്മളിത് എറണാകുളത്ത് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയതാട്ടോ. പോയപ്പോൾ നല്ല കാറ്റ് കൊള്ളാൻ പറ്റിയൊരു സ്ഥലമുണ്ട് നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇറങ്ങിയിട്ട് ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരുന്നു കുറച്ച് നേരം. അപ്പം ഞങ്ങളുടെ കയ്യിൽ സ്നാക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു കായലിൻ്റെ തീരത്താട്ടോ. അപ്പോൾ നല്ല കാറ്റും ഒക്കെ ഉണ്ട്, നല്ല രസമാണ്, നല്ല ക്വയറ്റായിട്ട് കിടക്കുന്ന നല്ലൊരു സ്ഥലമാട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇരുന്ന് ഇരിക്കാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ നമ്മളവിടെ ഇരുന്നപ്പോൾ രണ്ട് പട്ടിക്കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ കയ്യിൽ ഈ കവറ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇവർ നമ്മുടെ കൂടെ കൂടിയിട്ടോ. നമ്മുടെ കൂടെ കൂടിയിട്ട് ആദ്യമൊക്കെ നമുക്കൊരു പേടിയായിരുന്നു. എന്ന് വെച്ചാൽ തെരുവ് നായ്ക്കളാണല്ലോ എപ്പോഴും ഡേഞ്ചറായിട്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഈ കവറിൽ എന്താണ് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് അവർ. കാരണം ഇങ്ങനെ വരുമ്പോൾ ഫുഡൊക്കെ കൊടുക്കാറുണ്ടാവും ആരെങ്കിലൊക്കെ. അങ്ങനെ കൊടുക്കാറുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ കവറും കണ്ടപ്പോൾ അതിലെന്തോ ഉണ്ട് തരും എന്നുള്ളൊരിതിൽ നമ്മുടെ കൂടെ കൂടിയതാട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഇങ്ങനെ ഒരു കേക്ക് പോലത്തെ സാധനമല്ലേ, അതായിരുന്നു കേട്ടോ ഇതിലുണ്ടായത്. അപ്പോൾ ഞങ്ങളും അത് കഴിച്ച് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സീറ്റ് ഇങ്ങനെ കിട്ടിയപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഇരിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇതാ ഇരുട്ടായതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. ശരിക്കും ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇതാ അവർക്ക് നമ്മളൊരു കേക്ക് വെച്ച് കൊടുത്തിട്ടാ അത് ഇതാ അവൻ കഴിച്ചുകൊണ്ടിരിക്കേണ്ട. രണ്ടെണ്ണം കൊടുത്തതുണ്ട്, തൊട്ടപ്പുറത്ത് കൊടുക്കണ്ട ഒരു കടലാസ്, അതവൻ കൊടുത്ത് അത് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ ഇതും വന്ന് കഴിച്ചു. അതിൽ കുറച്ചുണ്ടായത് പോയി വീണ്ടും കഴിക്കാൻ കേട്ടോ. ഇതൊരു പെൺപട്ടിയായിരുന്നു കേട്ടോ. പാവം, നല്ല സ്നേഹമുണ്ട്. അത് ഞങ്ങൾ എണീറ്റ് പോന്നു കഴിഞ്ഞപ്പോൾ അവരങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇവൻ കഴിക്കുന്ന ഇവള് കഴിക്കുന്നത് കണ്ടിട്ട് വേറൊരു കുഞ്ഞി പട്ടിയും കൂടി വന്നിട്ടുണ്ടായി. കുഞ്ഞി പട്ടി എന്ന് വെച്ചാൽ അത്ര കുഞ്ഞി പട്ടിയല്ല, വേറൊരു പട്ടി കേട്ടോ. അതും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിനും ഒരെണ്ണം കൊടുത്തു കേട്ടോ. അപ്പം അതും കഴിക്കുന്നുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പറയുന്നത് പോലെ കേൾക്കണ്ടായിട്ടാ. നമ്മൾ ഇവിടെ ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കും, അങ്ങോട്ട് പൊക്കോന്ന് പറയുമ്പോഴേക്കും വേഗം അത് അങ്ങോട്ട് തിരിഞ്ഞ് നടക്കും കേട്ടോ. അതിനെന്തോ മനസ്സിലാവുന്ന പോലെ കേട്ടോ. അപ്പം നിസ ഇവിടെ ഇരുന്ന് ഏതാണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പട്ടീനോട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ചെറിയ പട്ടിയും കൂടി വന്നു, ഇത് കണ്ടിട്ടാണ്. അപ്പം നമ്മളിനി ഒരുപാട് പട്ടികളൊക്കെ കൂടുന്നതിന് മുമ്പ് നമുക്ക് അവിടെ നിന്ന് പോകാമെന്നും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് പോന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ പോന്നപ്പോൾ അവർ പിറകെ വരികയൊന്നും ചെയ്തില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ നോക്കി അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അവിടെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ കാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഞങ്ങൾ കയറി പോരാണ് കേട്ടോ. ശരിക്കും ഒരു ഏഴ് മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ഇരുട്ടായി. അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. നല്ല ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഈ വഴി പോകുമ്പോൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരാണ്. അപ്പോൾ ബ്ലോക്ക് ഇങ്ങോട്ട് പോന്നപ്പോൾ ബ്ലോക്ക് അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വീടെത്തി. അങ്ങോട്ട് പോയപ്പോൾ നല്ല ബ്ലോക്കിൽ പെട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ.